ഓക്കെ.
എടാ മോനെ, ഈ ടൈൽസ് ഇട്ടിട്ടേ കുറച്ച് ദിവസം, കുറച്ച് 2, 3, 4 വർഷമായി.
എന്നാ രണ്ട് ഇതൊന്ന് ഏകദേശം ഒരു 5 വർഷമായില്ലേ?
ആ, 5 വർഷം കഴിഞ്ഞു.
ആ.
പക്ഷെ ഇതിന്റെ കറ പോകുന്നില്ല. അതെന്റെ ഇതെന്താ വെളുക്കുന്നില്ല? ഇതിനെന്നാ വഴി?
സംഭവം അറിയോ?
ആ.
ഒന്നാം സംഭവം ഈ സോപ്പിന്റെ കറയും ഈ പാത്രം കഴുകുന്ന സോപ്പില്ലേ, എക്സോന്റെ, അതിന്റെ കറയൊക്കെ പിടിച്ച് ഇതിന്റെ കറ പോവില്ല.
ആ. ആ. ആ.
പലരുടെയും വീട്ടിലെ മിസ്റ്റേക്കാ സംഭവിച്ചാല് കറ പോവില്ല. പിന്നെ ഈ ജോയിന്റ് കണ്ടോ?
ആ.
ഈ ജോയിന്റ് ഒന്നും പോവില്ല.
ആ.
അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാല് ടൈൽ കടയിൽ പോയിട്ട് ടൈൽ ക്ലീനർ കിട്ടും.
ആ.
ടൈൽ ക്ലീൻ ചെയ്യുന്ന കെമിക്കൽ കിട്ടും.
ആ. ആ.
അത് മേടിച്ച് ഈ വാഷ് ബേസിനിൽ, ഈ ബേസിനിൽ മുട്ടിക്കരുത്.
ആ.
ബേസിനിൽ മുട്ടിച്ചാൽ അത് തുരുമ്പാവും.
ആ.
ബേസിനിൽ മുട്ടിക്കാതെ അത് മൊത്തം ക്ലീൻ ആക്കുക.
ആ.
ക്ലീൻ ആക്കി കഴിഞ്ഞാല് ഇത് നല്ല വൃത്തിയാവും. നമ്മൾ ഒട്ടിച്ചു തന്നെ, നമ്മൾ അന്ന് ഒട്ടിച്ച ആ വൃത്തി തന്നെ കിട്ടും.
അതുപോലെ തന്നെ ഈ വാഷ് ബേസില്ലേ?
ആ. ഈ വാഷ് ബേസിൻ ഇത് പോകുന്നില്ലല്ലേ?
ആ, ഇത് കുഴക്കല്ലിൽ നിന്നും വെള്ളം വന്നതിന്റെ ഫലമാണോ ഇനി എന്താണെന്നറിയത്തില്ല. കുഴക്കല്ലിലെ വെള്ളത്തിന്റെ ആയിരിക്കും.
അല്ലല്ലല്ല, ഇത് എല്ലാ വീട്ടിലും ഉണ്ടാവും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. ഇത് സംഭവിച്ച എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഇത് കൂടുതലും ഈ ടൈൽ ക്ലീനർ തന്നെ ഉപയോഗിച്ചിട്ട് ഇതെല്ലാം ക്ലീൻ ആക്കാൻ പറ്റും.
ആ. ആ.
ഇതെല്ലാം പുത്തനാക്കാൻ പറ്റും.
ആ. ആ.
അത് സംഭവിച്ച അതിനൊക്കെ 100, 150-ഓ 200-ഓ അത്ര പൈസയേ ഉള്ളൂ.
അത് സാരമില്ല.
അത് പല ബ്രാൻഡിലുള്ള സാധനം കിട്ടും.
ഉം.
അത് ഏതായാലും കുഴപ്പമില്ല, ഏത് മേടിച്ചിട്ടാണെങ്കിലും ചെയ്യാൻ പറ്റും.
ആ. ആ, ശരി ശരി ശരി.
കണ്ടീഷൻ ആക്കാൻ പറ്റും.
ആ ആ.
ഇവിടെയാണെങ്കിലും ഇതിന്റെ ജോയിന്റ് കണ്ടിട്ടുണ്ടോ?
ആ ആ ആ.
ഇവിടെ എല്ലാം കറ പിടിച്ചിരിക്കുന്നുണ്ടോ?
ആ ആ.
ഇതെല്ലാം നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും.
ആ, അത് ശരി.
ഇതെല്ലാം നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും.
ആ ആ ആ.
പിന്നെ നമ്മളിപ്പോ പഴയ വാഷ് ബേസിനിൽ പലരും വീട്ടിൽ മിസ്റ്റേക്ക് വെച്ചാൽ ലീക്ക് ഉണ്ടാവും.
ആ, ലീക്ക്. ആ.
ആ ലീക്കെല്ലാം നമുക്ക് ഇത് പൊളിക്കാതെ തന്നെ നമുക്ക് ലീക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും.
കളയാം. ആ, ഓക്കെ. ആ.
അതിനുള്ള പശയ കാര്യങ്ങളെല്ലാം ഇപ്പൊ ഉണ്ട്.
ആ.
പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ അതിനുള്ള എല്ലാ സംവിധാനവും ഉണ്ട് കേട്ടോ.
ഉം.
അതൊക്കെ സെറ്റാക്കി തരാം.
ഓക്കെ ഓക്കെ. ഉം.
ഓക്കെ.
ആ.